എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു തടയണ കാണാൻ പോവാണ്. നമ്മുടെ ചാലക്കുടി പൂലാനി ഭാഗത്തുള്ള പരിയാരം പൂലാനി ഭാഗത്തുള്ള ഒരു തടയണയാണ് കൊമ്പൻപാറ തടയണ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അലക്സ്, അവൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ അവനാണ് പറഞ്ഞത് നീ വീഡിയോ ഒന്ന് ചെയ്തോളൂ, അധികം പോപ്പുലർ ആവാത്ത സ്ഥലമാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ചാലക്കുടി പുഴയിലാണ് ഇത് സ്ഥിതി ചെയ്യണം. അപ്പോൾ നമുക്കിത് എന്തായാലും പോയി നോക്കാം. ഞാനും കണ്ടില്ല, ആദ്യമായിട്ടാണ് കാണാൻ പോണേ. അപ്പോൾ ഈ തടയണയുടെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം.
ഇത് നമ്മൾ തടയണ കാണാൻ പോകുമ്പോൾ വഴിയിൽ വെച്ച് കണ്ടതാണ് കേട്ടോ. നമ്മുടെ പൈലറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കല്ലറ്റിങ്കരയിൽ ഉള്ളൊരു ടൂൾസ് ഉണ്ടാക്കണ ഒരു കമ്പനി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ഈ റോക്കറ്റ്. അപ്പോൾ അത് കാണാൻ നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് പകർത്തിയതാണ്. ചാലക്കുടി അതിരപ്പള്ളി റൂട്ടിൽ പരിയാരം സെൻട്രലായിട്ടാണ് ഇതിൻ്റെ കവാടം വരുന്നത്. അതായത് CSR എന്ന് പറയും. CSR വഴിയുടെ കവാടമാണ് വരുന്നത്. പരിയാരത്തുള്ള ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് കഴിഞ്ഞിട്ടാണ് ഈ വളവ് വരുന്നത്. അത് കഴിഞ്ഞ തൊട്ടപ്പുറത്തുള്ളൊരു വളവാണ് ഈ CSR എന്ന് പറയുന്നത്. അതായത് കൊമ്പൻപാറ തടയണയ്ക്കുള്ള വഴി. പരിയാരം മേലൂർ പഞ്ചായത്തുകളെ ഒന്നിപ്പിക്കുന്ന ഒരു തടയണ കൂടിയാണ് കൊമ്പൻപാറ തടയണ. ധാരാളം വിനോദസഞ്ചാരികൾ വരുന്നൊരു തടയണ കൂടിയാണ് കേട്ടോ ഈ ഒരു പരിയാരം കൊമ്പൻപാറ തടയണ. കൃഷിക്കും മറ്റാവശ്യങ്ങൾക്കും വേണ്ടിയാണ് ഈ കൊമ്പൻപാറ തടയണ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ചാലക്കുടി പുഴയുടെ ഒരു ഭംഗി തന്നെയാണ് ഈ തടയണ. തടയണ കൂടെ നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ ധാരാളം വെള്ളം ഉള്ളതിനാൽ, ഒഴുക്ക് കൂടുതലുള്ളതിനാൽ നമുക്കവിടെ അധികം നീങ്ങാൻ പറ്റില്ല. കാരണം നമ്മുടെ കാല് അത്രയും സ്ട്രോങ് ആണെങ്കിൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അപ്പുറത്തേക്ക് നമ്മുടെ വെള്ളം നല്ല ഫോഴ്സിൽ തള്ളിയിട്ട് പോകും. വെള്ളം കുറയുമ്പോൾ ഇതിലൂടെ സഞ്ചാരികൾ ബൈക്കൊക്കെ ഓടിച്ച് അപ്പുറത്തേക്ക് പോകാറുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളം കൂടുതലായ കാരണം പറ്റില്ല. പിന്നെ ഇതിൽ ബൈക്ക് ഓടിക്കരുതെന്നൊക്കെ ഇവിടെ നിയമമൊക്കെ ഉണ്ട്, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇതിലെ ആൾക്കാരൊക്കെ പോകാറുണ്ട്. പിന്നെ മീൻപിടുത്തത്തിനും ഇഷ്ടംപോലെ ആളുകൾ വരാറുണ്ട്. നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ ക്രോസ് ചെയ്യാൻ പറ്റാത്ത കാരണമാണ്. കാരണം അപ്പുറത്തെ സൈഡിൽ കുറേ പേര് മീൻ പിടിക്കണ്ടായിരുന്നു. ഇവിടെ ആൾക്കാർ ചൂണ്ടണുണ്ട്.
അതുപോലെ ഇവിടെ ഒരുപാട് അപകട മരണങ്ങൾ നടന്ന കാരണം വളരെയധികം ശ്രദ്ധിക്കേണ്ട സ്ഥലം തന്നെയാണിത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് വെള്ളം ഒഴുകി വരണ ഭാഗത്ത് നമുക്ക് കുളിക്കാനും ഇതിനൊക്കെ സൗകര്യമുണ്ട്. ഇപ്പുറത്താണ് അതിൻ്റെ ഓപ്പോസിറ്റ് വെള്ളം വരുന്ന സൈഡിലാണ് ഒരുപാട് ആഴമുള്ളത്. അപ്പോൾ ഈ കുളിക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ പോലും നോക്കി നമ്മൾ കുളിച്ചില്ലെങ്കിൽ ഒരു ഫോഴ്സ് വന്നു കഴിഞ്ഞാൽ നമ്മളത് വലിച്ചിട്ട് പോകുന്നതാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു തടയണ വന്ന് കാണണം. കാരണം വൈകുന്നേരത്തെ സൺസെറ്റ് അടക്കം ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. നല്ലൊരു പ്രകൃതി ഭംഗി തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.